അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അത് അങ്ങനെ നന്ദി ചെയ്താൽ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് നൽകുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരുപാട് നടക്കില്ല എന്ന് നമ്മൾ പറയുന്ന ആഗ്രഹങ്ങൾ നമുക്ക് പലർക്കും ഉണ്ടാവും. നമ്മളിൽ പലർക്കും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അങ്ങനെയുള്ളവ ഉണ്ടാകും. നടക്കൂല, അതൊരിക്കലും നടക്കൂല, എന്നാൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സ് പറയുന്ന കാര്യമാണ്. നടക്കില്ല എന്നാണ് നമ്മളിൽ പലർക്കും അതുകൊണ്ട് തോന്നുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാലും നടക്കൂല എന്ന് ചിന്തിച്ചു പോയ കാര്യങ്ങൾ നടത്തിത്തരുന്ന ഒരു ഇസ്മ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 നാമങ്ങളിൽ ഒരു നാമം. ആ ഇസ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 7 ദിവസം ഈ ഇസ്മ തുടർച്ചയായി 501 പ്രാവശ്യം ഈ ഇസ്മ ആ ആഗ്രഹത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് എല്ലാ ദിവസവും വളരെ കൃത്യമായി 501 പ്രാവശ്യം 7 ദിവസം തുടർച്ചയായിട്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയൊരു റിസൾട്ട് തരും എന്നുള്ളതാണ്. എന്താണോ നാം ആഗ്രഹിച്ചത് അത് അള്ളാഹു തആല നടത്തി തരും. എപ്പോഴാണ് ചൊല്ലേണ്ടത്? തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം 7 ദിവസം തുടർച്ചയായി 501 പ്രാവശ്യം ഈ പറയാൻ പോകുന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. നമ്മൾ ഒരിക്കലും അത് നടക്കില്ല എന്ന് ചിന്തിച്ചു പോയ ആഗ്രഹങ്ങൾ അത്ഭുതകരമായി പടച്ചവൻ നടത്തിത്തരും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയേറെ പ്രിയമുള്ള ഒരു പേരായതുകൊണ്ടാണ്. ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് നോക്കാം. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഈ യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ഇസ്മ 501 പ്രാവശ്യം എല്ലാ ദിവസവും തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞാൽ, 7 ദിവസം തുടർച്ചയായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് അതിനുശേഷം ആ ആഗ്രഹം എന്താണോ അത് ആത്മാർത്ഥതയോടുകൂടി ദുആ എന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നതാണ്? അത് നടത്തിത്തരും എന്നുള്ളത് തീർച്ചയാണ്. ഒരുപാട് അനുഭവങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നേടിയ ഒരുപാട് ആഗ്രഹങ്ങൾ അതനുഭവിച്ചവർ ഒരുപാട് ഉണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അത് നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഈ വീഡിയോയെ വിമർശിച്ചുകൊണ്ട് ആരും കമൻ്റ് ഇടാൻ വേണ്ടി കടന്നു വരണ്ട. കാരണം ഇത് മുഅ്മിനീങ്ങളോടാണ് പറയുന്നത്. ഈമാനും ഇസ്ലാമും അടിയുറച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളോട്, പേരുകൊണ്ട് മാത്രം മുസ്ലിമും മുഅ്മിനുമായവരോടല്ല, നേരെ മറിച്ച് ഖൽബ് കൊണ്ട് അള്ളാഹുവിൽ അറിഞ്ഞവർക്ക്, ഖൽബ് കൊണ്ട് അള്ളാഹുവിൽ ലയിച്ചവർക്ക്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വട്ടം പറഞ്ഞു കൊടുത്താൽ അതവർക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നേരെ മറിച്ച് ഈ വീഡിയോ വിമർശിച്ചുകൊണ്ടുള്ള കമൻസുകൾ ഇടാൻ വരുന്നവരോട്, പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള കാര്യമല്ല. ഇത് ചെയ്യാൻ മുഅ്മിനീങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, അവർക്കുള്ളത് മാത്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരുടെയും ദുആയിൽ ഇൻഷാ അല്ലാഹ് എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഈ ദുആ വസിയത്തുകൾ അറിയിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആവശ്യ പൂർത്തീകരണം, അതുപോലെ തന്നെ കടങ്ങൾ, അതുപോലെ വീട് വെക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്, അതുപോലെ ഒരു വാഹനം വേണം ഉസ്താദെ ദുആ രക്കണമെന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഞെരുക്കങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രവാസ ലോകത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ നാടുകളിൽ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നമുള്ളവർ, അതുപോലെ മക്കൾ കൊണ്ട് പ്രശ്നമുള്ളവർ, ഇതെന്താഗ്രഹമാണെങ്കിലും അതൊക്കെയും പടച്ചവൻ്റെ മുമ്പിൽ പറയ്. അള്ളാഹു ഗഫൂറുർ റഹീമാണ്, അള്ളാഹു അർഹമുർ റഹീമീനാണ്, പടച്ചവൻ കരുണയുള്ളവനാണ്. അള്ളാഹു താല നടത്തിത്തരും. എന്താണോ നമ്മുടെ പ്രശ്നം അത് അള്ളാഹു പരിഹരിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ എല്ലാ വിധത്തിലുമുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമ്മെ കരകയറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.